മനുഷ്യൻ്റെ കോറിനെ എംപവർ ചെയ്യുന്ന ഒരു ഒരു ശാസ്ത്ര വിദ്യയായിട്ടാണ് ആത്മീയതയെ മനുഷ്യൻ കണ്ടെത്തിയത്. പക്ഷേ ഇന്ന് മനുഷ്യൻ ആത്മീയതയെ ഉപയോഗിക്കുന്നത് ജീവിതത്തിൽ നമ്മൾക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യുവാൻ ഏതൊരു അപ്പൂപ്പനുണ്ടെന്നും പുള്ളിയെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ കാര്യം നടത്തിത്തരുമെന്നും വിചാരിക്കുന്ന രീതിയിലേക്കൊക്കെ അത് മാറിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഞാൻ എപ്പോഴും പല സെഷൻസിൽ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യന് മൂന്ന് ലെവൽസ് ഓഫ് എംപവർമെൻറ്റ് ആവശ്യമാണ്. മൂന്ന് ടീകൾ ഓർമ്മ വേണം: ഫിസിക്കാലിറ്റി, മെൻറ്റാലിറ്റി, സ്പിരിച്വാലിറ്റി. ഇത് മൂന്നിനെയും നമുക്ക് എംപവർ ചെയ്യേണ്ടതുണ്ട്. ഫിസിക്കാലിറ്റി എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ഹെൽത്ത് വരും, അവിടെ നമ്മുടെ വെൽത്ത് വരും, അവിടെ നമ്മുടെ സോഷ്യൽ സർക്കിൾസ് വരും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടും. അത് നമ്മുടെ കർമ്മകുശലത കൊണ്ട് കർമ്മകുശലത കൊണ്ട് നേടിയെടുക്കേണ്ട ഒരു ഭാഗമാണ്. കർമ്മകുശലതയുടെ പേരാണ് യോഗം. അഥവാ യോഗം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്പിരിച്വാലിറ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത്. യോഗേന കർമ്മസു കൗശലം എന്നൊരു വാക്കുണ്ട്, സ്പിരിച്വൽ വേർഡാണത്. യോഗമെന്നാൽ, അതായത് ആധ്യാത്മികത, ആത്മീയത ഉള്ളവൻ എന്നാൽ കർമ്മത്തിൽ കുശലത കൈവരിക്കുക എന്നതാണ്. അപ്പോൾ അത് ഭൗതികതയുമായിട്ട് കണക്റ്റായി കിടക്കുന്നു. ആ വ്യക്തിക്ക് അത് ജീവിക്കാൻ പറ്റുള്ളൂ, മുന്നോട്ട് ഉണ്ടാവാൻ പറ്റുള്ളൂ ജീവിതത്തിൽ. മറ്റൊന്ന് മെൻറ്റാലിറ്റി, അതൊരു സൈക്കോളജിക്കൽ വേർഡാണ്, വേൾഡാണ്. നമ്മളുടെ മെൻറ്റാലിറ്റി, നമ്മളുടെ ജീവിതത്തിലെ ഓരോ വിഷയങ്ങൾക്കും അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റി വേണം നമുക്ക്. നമ്മൾ അപ്ഡേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ, ആ ഒരു മാനസിക തലങ്ങളിൽ അപ്ഡേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ, കാലം മാറിയതിനനുസരിച്ച്, കാലത്തിലെ സിസ്റ്റങ്ങൾ മാറിയതിനനുസരിച്ച്, മനുഷ്യരുടെ ചിന്താഗതികൾ മാറിയതിനനുസരിച്ച് നമ്മൾക്ക് മാറേണ്ടി വരും. അത് പക്ഷേ ഈ കൂട്ടർക്ക് പറ്റില്ല. അതുകൊണ്ട് ചൂഷണം ചെയ്യപ്പെടും. ഞാനെപ്പോഴും പറയാറുണ്ട്, പുരാതന കാലത്ത് മൂല്യങ്ങൾ എന്ന് പറഞ്ഞ് കൊണ്ടു നടന്നിരുന്ന പലതും ഇന്ന് നമുക്ക് മൂല്യങ്ങളായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തവയുണ്ട്. കാരണം സമൂഹം അബ്യൂസീവ് കൾച്ചറിൽ പോകുന്നൊരു സമൂഹമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വ്യത്യസ്തമായ മൂല്യങ്ങൾ കൊണ്ടു നടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ കാലഘട്ടത്തിനനുസരിച്ച് അതിത്വരിത വേഗതയിൽ അപ്ഡേഷൻ കൊണ്ടുവരുന്ന മാനസികാവസ്ഥ അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ പോയി ജീവിക്കേണ്ടി വരികയാണെന്ന് വിചാരിച്ചോ, അപ്പം തന്നെ നിങ്ങളുടെ മെൻറ്റാലിറ്റി ചേഞ്ച് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ വളരെയധികം ഹൈജീൻ ലൈഫ് ഫോളോ ചെയ്യുന്ന ഏതെങ്കിലും രാജ്യത്തിൽ നിങ്ങൾ പോയി ജീവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പല കൾച്ചറും നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റില്ല. ഒരു പഴത്തോല് വലിച്ചെറിയാൻ പോലും പറ്റില്ല. മെൻറ്റാലിറ്റീസിൽ ചേഞ്ച് വരേണ്ടി വരും. ആളുകളെ ഡീൽ ചെയ്യുന്നതിലെ മെൻറ്റാലിറ്റീസിൽ ചേഞ്ചസ് വരേണ്ടി വരും. ഇനി മറ്റൊന്നാണ് സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അത് സമൂഹവുമായിട്ട് ഇടപഴകാനോ ആളുകളുമായിട്ട് ഇടപഴകാനോ ഉള്ള ആർട്ടല്ല. അത് നിങ്ങൾക്ക് പണമുണ്ടാക്കാൻ ആർട്ടൽ പണമുണ്ടാക്കുവാനുള്ള ആർട്ടല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ സ്വന്തമാക്കാനുള്ള ആർട്ടല്ല. നിങ്ങൾക്ക് അസുഖം വരാതിരിക്കുവാനുള്ള ആർട്ടല്ല. മരിച്ചു പോകാതിരിക്കാനുള്ള ആർട്ടല്ല. നിങ്ങൾക്ക് സ്വന്തം പരിശ്രമം കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയാത്തതിനെ ആരെയോ പ്രീതിപ്പെടുത്തിയിട്ട് നേടിയെടുക്കുവാനുള്ള ആർട്ടല്ല. സ്പിരിച്വാലിറ്റി എന്നാൽ നിങ്ങളുടെ കോറിനെ എംപവർ ചെയ്യുന്ന ആർട്ടാണ്.
ഈ കോർ സെൽഫിന് ജീവിതത്തിൽ സുഖവും ദുഃഖവും വരും. സുഖവും ദുഃഖവും ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുവാനും സുഖത്തിലും ദുഃഖത്തിലും ഞാൻ കയറി പുരളാതിരിക്കണം. ചേമ്പിലയിൽ വീഴുന്ന മഴവെള്ളം എങ്ങനെയാണോ ആ ചേമ്പിലയെ നനയ്ക്കാതെ അതിൽ സെപ്പറേറ്റായിരിക്കുന്നത്, ഇതുപോലെ ലോകാനുഭവങ്ങളിൽ നമ്മൾക്ക് എക്സ്പീരിയൻസ് വേൾഡിൽ ഒരു സെപ്പറേഷൻ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കഴിവ് സുഖങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും, ആ ഒരു ആർട്ടിൻ്റെ പേരാണ് സ്പിരിച്വാലിറ്റി. അപ്പോൾ ഇത് മൂന്നും ചേർന്നതാണ് ജീവിതം. നിങ്ങൾ എവ്രിത്തിങ് ഒന്നിലേക്ക് കൊണ്ടുപോയി ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ ജീവിതം ട്രബിളിലാവും. നിങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് ഫിസിക്കാലിറ്റിയിലേക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്താലും, എല്ലാം സൈക്കോളജിയിലേക്ക് കണക്ട് ചെയ്താലും, എല്ലാം സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്ട് ചെയ്താലും ജീവിതം ട്രബിളിലാവും. ഈ മൂന്ന് മേഖലകളിൽ ഒരേ സമയം പ്രവർത്തിക്കേണ്ട സാധനമാണ് ജീവിതം. അതിനെല്ലാത്തിനും അതിൻ്റേതായ ശാസ്ത്രങ്ങളില്ലേ, അത് നമ്മൾ ഉപയോഗിക്കണം. ഫിസിക്കൽ വേൾഡിലെ നമ്മളുടെ പുരോഗമനങ്ങൾ നമ്മൾക്ക് ആവശ്യമല്ലേ? അതിന് ഊർജത്തെ നിയന്ത്രിക്കുന്ന, ഊർജത്തെ ഉപയോഗിക്കാൻ പഠിക്കുന്ന ഊർജതന്ത്രം, രാസ പദാർത്ഥങ്ങളെ ഉപയോഗിക്കാൻ പഠിക്കുന്ന രസതന്ത്രം, ശരീരത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കുന്ന ബയോളജി, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് മേഖലകൾ അതിലുണ്ട്. മനസ്സിനെക്കുറിച്ച് പഠിക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്ന സൈക്കോളജി, കോർ സെൽഫിനെ ഡീൽ ചെയ്യുന്ന സ്പിരിച്വാലിറ്റി, ഇതെല്ലാം മനുഷ്യനാവശ്യമാണ്. മനസ്സിലായോ?